നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
തോട്ടഞ്ചേരി പാലം നിർമ്മാണത്തിന് തുടക്കമായതിന്റെ ആശ്വാസത്തിലാണ് ആയവന പഞ്ചായത്തിന്റെ ഇരു കരകളിലും താമസിക്കുന്ന ജനങ്ങൾ. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ തകർന്ന തൂക്കുപാലത്തിനു ശേഷം നീണ്ട ഏഴു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പുതിയ പാലം നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്.
ആയവന ഗ്രാമപഞ്ചായത്തിലെ ഇരുകരകളിലുമുള്ള ജനങ്ങൾക്ക് ആശ്വാസമായി തോട്ടഞ്ചേരി പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ തോട്ടഞ്ചേരി തൂക്കുപാലം തകർന്ന ശേഷം വലിയ ദുരിതമാണ് തോട്ടഞ്ചേരിയിലെയും കടുമ്പിടിയിലെയും ജനങ്ങൾ അനുഭവിച്ചിരുന്നത്.
വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഇങ്ങനെ ഒരു പാലം യാഥാർത്ഥ്യമാവുന്നത്. ഞങ്ങൾ സമീപവാസികളെല്ലാവരും അതിൽ വളരെ സന്തോഷമാണിപ്പോൾ. കുട്ടികൾക്കാണെങ്കിലും സ്കൂളിൽ പോകുന്ന ധാരാളം കുട്ടികൾ അക്കരയിൽ നിന്ന് ഇക്കരയ്ക്ക് വരാനുണ്ട്. അതുപോലെ ഇക്കരയിൽ നിന്ന് പല ആളുകളും ഓരോ തൊഴിലും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് അക്കരയ്ക്ക് പോകാനുമുണ്ട്. എല്ലാവരും അതിൽ വളരെ സാറ്റിസ്ഫൈഡാണ്. അക്കരെയുള്ള ആളുകൾ ധാരാളം ആളുകൾ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മുടെ തൊട്ട് മുകളിലൊരു തൂ ചെക്ക് ഡാമുണ്ടെങ്കിലും ചെറിയൊരു മഴ പെയ്യുമ്പോഴത്തേക്കും അത് കവിഞ്ഞൊഴുകും. അതിലെ യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അതിനെല്ലാം വളരെ ആശ്വാസമാവുന്ന ഒരു രീതിയാണ് ഇനി ഉണ്ടാവാൻ പോണത്. അതിൻ്റെ സന്തോഷത്തിലാണ് നാട്ടുകാരെല്ലാവരും.
അത്യാവശ്യ കാര്യങ്ങൾക്ക് വരെ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട സാഹചര്യമാണ് ഇവർക്കുണ്ടായിരുന്നത്. ഇരുകരകളിലുമുള്ള ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് പുതിയ പാലം വരുന്നതോടെ വലിയ ആശ്വാസമാണ് ഉണ്ടാകുന്നത്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം എട്ടര കോടിയോളം രൂപ മുതൽ മുടക്കിയാണ് നൂറ്റിപ്പത്ത് മീറ്റർ നീളത്തിൽ പുതിയ കോൺക്രീറ്റ് പാലം നിർമ്മിക്കുന്നത്.
അക്കരെയുള്ളവർക്ക് ഭയങ്കര ലാഭവും ഭൂമിക്ക് തന്നെ ഭയങ്കര മാറ്റങ്ങൾ വരും. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എടുക്കാനും അതുപോലെ പല കാര്യങ്ങൾക്കും ഓടി ടൗണായിട്ട് ബന്ധപ്പെടാൻ അതിൽ കൂടെ എളുപ്പം ഇതാണ്. ഇവിടെ നിന്ന് വരുമ്പോൾ ഒരു രണ്ടര കിലോമീറ്ററാണ് ടൗണിലേക്കുള്ളൂ. അവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് ആറ് കിലോമീറ്റർ അകലം വരും. അത് വഴിയും അതുപോലുള്ള ഒത്തിരി കാര്യങ്ങൾ.
പിന്നില്ലേ, എത്രയോ നാളുകളായി, ഒരുപാട് നാളുകളായി. അതൊന്നാമത് രാഷ്ട്രീയ കളി കാരണം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരാർത്ഥി കിടക്കുമായിരുന്നു അത്.
ഇതോടനുബന്ധിച്ചുള്ള അപ്രോച്ച് റോഡും പൂർത്തീകരിക്കും. കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പണം ഉപയോഗിച്ചാണ് പാലം നിർമ്മിക്കുക. സ്കൂൾ കുട്ടികൾക്കും ദിവസേന ജോലിക്ക് പോകുന്ന ആളുകൾക്കും വലിയ ഉപകാരമായിരിക്കും പുതിയ പാലം വരുന്നതോടെ ഉണ്ടാകുകയെന്ന് നാട്ടുകാർ പറയുന്നു.
പാലം എപ്പോഴും നേരത്തെ നേരത്തെ പണി തീരണം എന്നാണ്.
നിങ്ങൾ കുറേ ദീർഘനാളായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
ദീർഘനാളായിട്ട് ബുദ്ധിമുട്ടാണ്. ഒരു ആറ്റുവെള്ളം വലിയ വെള്ളം വന്നു കഴിഞ്ഞാൽ അക്കരെ ഇക്കരെ പോക്ക് നടക്കില്ല. എന്നാൽ റേഷൻ കട അക്കരെയാണ്, അരി മേടിക്കൽ നടക്കില്ല. ഞാൻ ഇവിടെ പത്തൊമ്പതും നാല് ഇരുപത്തി മൂന്ന് വർഷം ഈ കടത്ത് വീട് ഈ കടത്ത്.
ഒട്ടനവധി പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുള്ളത്. ലോക്സഭാ ഇലക്ഷനിൽ വോട്ട് ബഹിഷ്കരിക്കുന്ന സാഹചര്യം വരെ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായി. സ്കൂൾ കുട്ടികളടക്കം വലിയ ദുരിതമാണ് പാലമില്ലാത്തതിനാൽ അനുഭവിച്ചുകൊണ്ടിരുന്നത്. muvattupuzha നഗരത്തിലേക്ക് എത്തിപ്പെടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴിയായി ഇതോടെ തോട്ടഞ്ചേരി പാലം മാറും. പാലം ഉപയോഗശൂന്യമായതോടെ കടത്തുവള്ളത്തെയാണ് പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്നത്. എന്നാൽ ഒരേ സമയം നിശ്ചിത ആളുകൾക്ക് മാത്രമേ അക്കരെ ഇക്കരെ പോകാൻ സാധിക്കുമായിരുന്നു എന്നുള്ളത് ജനങ്ങൾക്ക് വലിയ ദുരിതമാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഒരു വർഷത്തിനകം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുഴുവനായും പൂർത്തീകരിക്കുന്ന വിധത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഡീൻ കുര്യാക്കോസ് എം പിയുടെയും മാത്യു കുഴൽനാടൻ എം എൽ എയുടെയും ശ്രമഫലമായാണ് ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിട്ടുള്ളത്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.